മഹാരാഷ്ട്രയിലെ BJP MLAയുടെ പിറന്നാൾ ആഘോഷം രണ്ടാം ഭാര്യയുമൊത്ത്. ആഘോഷ പരിപാടികൾക്കിടയിലേക്ക് ഇടിച്ചു കയറി ഒന്നാം ഭാര്യയും MLAയുടെ സ്വന്തം അമ്മയും. രണ്ടാം ഭാര്യയെ തെരുവിളിച്ചോടിച്ചതിന് ശേഷം രാജു നാരായണനെ മർദ്ദിച്ച് ഭാര്യയും നാട്ടുകാരും. തെരുവിൽ അടികൊണ്ട നേതാവിനെ മോദിയുടെ പരിപാടിയിൽ നിന്നും ഒഴിവാക്കി BJPയും. രണ്ടാം ഭാര്യയുമൊത്ത് ജന്മദിനം ആഘോഷിക്കുന്നതിനിടയിൽ BJP MLAക്ക് കൂട്ടത്തല്ല്. അനുയായികളും രണ്ടാം ഭാര്യയും ചേർന്ന് ആഘോഷങ്ങൾ കെങ്കേമമാക്കവെയാണ് അപ്രതീക്ഷിതമായി മഹാരാഷ്ട്രയിലെ arni mla Raju Narayan Todsam തെരുവിൽ അടിവാങ്ങിയത്. പിറന്നാൾ ആഘോഷിക്കാൻ പോയ MLAയെ മർദ്ദിച്ചതാകട്ടെ ഭാര്യയും MLAയുടെ സ്വന്തം അമ്മയും ചേർന്നാണ്. ചില പാർട്ടി പ്രവർത്തകരും അനുയായികളും ഇവർക്കൊപ്പം കൂടിയപ്പോൾ കണ്ടുനിന്നവരും ഞെട്ടി. അടിയും കിട്ടി മാനം കെട്ടതിനു പിന്നാലെ ശനിയാഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത ചടങ്ങിൽ നിന്ന് MLA ഒഴിവാക്കുകയും ചെയ്തു. MLAയുടെ 42ാം പിറന്നാൾ ആഘോഷം പ്രിയ ഷിൻഡെ എന്ന രണ്ടാം ഭാര്യയ്ക്കും പാർട്ടി പ്രവർത്തകരും ആഘോഷിക്കുന്നതിനിടയിലേക്ക് ആദ്യ ഭാര്യ അർച്ചനയും അമ്മായി അമ്മയും വാഹനത്തിലെത്തി. കൂടെ കുറച്ച് അനുയായികളും ഉണ്ടായിരുന്നു. രണ്ടാം ഭാര്യയായ പ്രിയയെ ചീത്ത പറഞ്ഞ ശേഷം അർച്ചനയും MLAയുടെ അമ്മയും ചേർന്ന് ദേഹോപദ്രവമേൽപ്പിക്കാനും തുടങ്ങി. ആദ്യ ഭാര്യയും ട്രൈബൽ അധ്യാപികയുമായ അർച്ചനയ്ക്ക് നീതി വേണമെന്നാവശ്യപ്പെട്ട് അണികൾ രോഷാകുലരായി. വാക്കുതർക്കത്തിനിടെ MLAയെ നാട്ടുകാർ മർദ്ദിച്ചെന്നാണ് വിവരം. സംഭവത്തിന്റെ വീഡിയോ വൈറലായി. രണ്ടാം ഭാര്യയുമായി കറങ്ങി നടക്കുന്ന MLAക്കെതിരെ പരിഹാസരൂപേണ രംഗത്തു വന്നിരിക്കുകയാണ് എതിർകക്ഷികൾ. സ്ത്രീ വിഷയത്തിൽ തെരുവിൽ അടികൊണ്ട നേതാവിനെതിരെ പാർട്ടിക്ക് അകത്തും എതിർപ്പുണ്ട്. അദ്ദേഹം ആദ്യ ഭാര്യയ്ക്ക് നീതി നൽകണം. 8 വർഷമായി ഇവർ വിവാഹിതരായിട്ട് 2 ചെറിയ കുട്ടികളുമുണ്ട്. അങ്ങനെയൊരാൾ വേറൊരു സ്ത്രീയുടെ കൂടെ നടക്കുന്നത് ശരിയല്ല. 48 മണിക്കൂറിനകം പ്രശ്നം പരിഹരിക്കാൻ സാധിച്ചില്ലെങ്കിൽ പ്രധാനമന്ത്രി ഇടപെടണമെന്നും എതിർകക്ഷികൾ ആവശ്യപ്പെടുന്നു.